അധ്യക്ഷൻ പ്രിയങ്കരനായ ശ്രീ എ ഷുക്കൂർ, വിശ്വാസ സംരക്ഷണ യാത്രയുടെ ആലപ്പുഴയിലെ സ്വീകരണ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റ്, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീ PC Vishnunath MLA, രാഷ്ട്രീയകാര്യ സമിതി അംഗം advocate Shanimol Usman, DCC president Shri Babu Prasad, ഈ ജാഥയിൽ എന്നോടൊപ്പം യാത്ര ചെയ്യുന്ന ജാഥയുടെ vice captain Shri TN Prathapan, KPCCയുടെ vice president advocate M Liju, Shri D Sugathan, KPCCയുടെ general സെക്രട്ടറിമാരായ പ്രിയപ്പെട്ട ശ്രീ ജാഥയുടെ കോർഡിനേറ്റർ കൂടിയായ അഡ്വക്കേറ്റ് KP Sreekumar, ഏറെ ബഹുമാന്യനായ അഡ്വക്കേറ്റ് AB Kuriakose, പ്രിയങ്കരനായ ശ്രീ കറ്റാനം ഷാജി, മുൻനിരയിലിരിക്കുന്ന ശ്രീ സഞ്ജീവ് ഭട്ട് ഉൾപ്പെടെയുള്ള പിൻനിരയിലുള്ള ഏറെ ബഹുമാന്യരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ അനു താജ് അടക്കമുള്ള യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ്, അതോടൊപ്പം തന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള നേതാക്കളെ, സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട വിശ്വാസി സമൂഹമേ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. ഇവിടെ ഒരു സുദീർഘമായ പ്രസംഗത്തിൻ്റെ ആവശ്യമില്ല എന്നെനിക്കറിയാം. കാരണം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഒരുപാട് ആളുകൾക്ക് പള്ളിയിൽ പോകേണ്ടതുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് സുദീർഘമായ ഒരു പ്രസംഗം ജാഥ ക്യാപ്റ്റൻ നിലയിൽ ഞാൻ നടത്തുന്നില്ല. ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച ശ്രീ ലിജുവും അതോടൊപ്പം തന്നെ ശ്രീ ഉദ്ഘാടകൻ ശ്രീ വിശ്വനാഥും പ്രിയപ്പെട്ട ശ്രീ ബാബു പ്രസാദും ഒക്കെ തന്നെ വളരെ വിശദമായി ഈ വിശ്വാസ സംരക്ഷണ യാത്രയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് പറയുകയുണ്ടായി. അതൊന്നും ആവർത്തിക്കുവാൻ ഞാനിവിടെ ആഗ്രഹിക്കുന്നില്ല. യഥാർത്ഥത്തിൽ എനിക്ക് പകരം ശ്രീ TN പ്രതാപനോട് പ്രസംഗിക്കേണ്ടതായിരുന്നു. കാരണം ഞാനിന്നൊരു അമ്പലം അവിടെ തുറവൂര് പ്രസംഗിച്ചതാണ്. അപ്പോൾ ഇന്ന് TN പ്രതാപനാണ് ഇവിടെ പ്രസംഗിക്കുന്നത്. പക്ഷേ അദ്ദേഹം ഈ വെള്ളിയാഴ്ച ദിവസത്തെ പ്രത്യേകം പരിഗണിക്കുന്ന ഒരാളാണ്. കാരണം അതുകൊണ്ട് അദ്ദേഹം എത്രയും പെട്ടെന്ന് യോഗം അവസാനിപ്പിക്കേണ്ടതായിട്ടുള്ളത് കൊണ്ട് ഈ പ്രസംഗം എന്നെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം മറ്റ് സ്വീകരണ പരിപാടി അമ്പലപ്പുഴയിലും അതോടൊപ്പം തന്നെ ഹരിപ്പാടുമൊക്കെ നടക്കുന്ന സ്വീകരണ പരിപാടി പങ്കെടുക്കും. ഞാൻ ഈ ശബരിമല ഈ സമരത്തിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല. സ്വർണ്ണപ്പാളി കട്ടതും അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയതും അതോടൊപ്പം തന്നെ ശബരിമലയുടെ ദ്വാരപാലക ശില്പങ്ങളിൽ പിടിപ്പിച്ചിരുന്ന സ്വർണ്ണപ്പാളികൾ ഹൈക്കോടതി അനുമതി ഇല്ലാതെ സ്വർണം പൂശുവാൻ കൊണ്ടുപോയ കാര്യവും ദേവസ്വം മാനുവൽ തന്നെ പൂർണ്ണമായി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ലംഘിച്ചുകൊണ്ട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ദേവസ്വം മന്ത്രിമാരുടെയും ദേവസ്വം പ്രസിഡന്റുമാരുടെയും ദേവസ്വം മെമ്പർമാരുടെയും ഒക്കെ ഒത്താശയോടുകൂടി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന അവതാര പുരുഷൻ, ഇപ്പോഴത്തെ ഈ സർക്കാരിൻ്റെ ഒരു അവതാരം, അദ്ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ സ്വർണ്ണക്കൊള്ള അതൊരു ചെറിയ കാര്യമായോ നമുക്ക് കാണാൻ കഴിയില്ല, അതൊരു മോഷണമായി നമുക്ക് കാണാൻ കഴിയില്ല. മറിച്ച് ഇതൊരു വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഇതിൽ വലിയ ദുരൂഹതകളാണ് ഓരോ ദിവസവും പത്രങ്ങളിൽ വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ വൻ സ്രാവുകൾ, വൻ തിമിംഗലങ്ങൾ, അതുപോലെ പരലുകൾ, ഒത്തിരി ഒത്തിരി ആളുകൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഗവൺമെന്റ്, പിണറായി വിജയൻ ഗവൺമെന്റ് ചെയ്യുന്നത് എന്താണ്? വമ്പൻ സ്രാവുകളെ രക്ഷപ്പെടുത്തി ചില ഉദ്യോഗസ്ഥന്മാരെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ബലിയാടാക്കി രക്ഷപ്പെടാനുള്ള നീക്കമാണ് നടത്തുന്നത്. അതുകൊണ്ടാണ് വിശ്വാസ സംരക്ഷണത്തിന് എക്കാലവും പ്രാധാന്യം നൽകിയിട്ടുള്ള, വിശ്വാസികൾക്കൊപ്പം നിന്നിട്ടുള്ള, ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എവിടെ ലംഘിക്കുന്നുവോ അവിടെ വിശ്വാസികൾക്കൊപ്പം നിന്നിട്ടുള്ള മഹത്തായ പാരമ്പര്യമുള്ള ചരിത്രമുള്ള ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മുടെ പറഞ്ഞു, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ശബരിമലയിൽ യുവതി പ്രവേശനം, അതുമായി ബന്ധപ്പെട്ട് നാം ഏറ്റെടുത്ത പ്രക്ഷോഭം അത് വിജയത്തിലെത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു. സർക്കാരിന്റെ യുവതി പ്രവേശനം പിന്മാറ്റുവാൻ നമ്മൾ നടത്തിയ സമരമാണ് അതിന് കാരണമായെന്ന് നമുക്കറിയാം. ഇപ്പോൾ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയം അതീവ ഗുരുതരമാണ്. ഇതൊരു ചെറിയ കാര്യമല്ല. ശബരിമല പോലെ ലോകപ്രസിദ്ധമായ ഒരു ആരാധനാലയം, കോടാനുകോടി അയ്യപ്പ ഭക്തന്മാർ തങ്ങളുടെ വിശ്വാസവും ആചാരവും ഒക്കെയായി അത് ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി വരുന്ന ശബരിമല, ആ ശബരിമലയുടെ പവിത്രതയെ തകർത്തിരിക്കുന്നു. അവിടെ ദ്വാരപാലകന്മാരുടെ ദ്വാരപാലക ശില്പത്തിൽ കവർ ചെയ്യപ്പെട്ട പിടിപ്പിച്ച സ്വർണ്ണപ്പാളികൾ എത്ര കിലോഗ്രാം കൊണ്ടുപോയി, എത്ര തിരിച്ചു കൊണ്ടുവന്നു, തിരിച്ചു കൊണ്ടുവന്നപ്പോൾ ഇതെങ്ങനെ ചെമ്പായി? ഇതിനുമായി ബന്ധപ്പെട്ട് ചെന്നൈയിൽ മാത്രമല്ല, അതോടൊപ്പം തന്നെ ഹൈദരാബാദിൽ പോയി, ബാംഗ്ലൂരിൽ പോയി, എവിടെയൊക്കെ കൊണ്ടുപോയി. 2 ദിവസവും കൊണ്ട് ചെന്നൈയിലെത്തേണ്ട, അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് ചെന്നൈയിലെത്തേണ്ട ഈ ഈ സ്വർണ്ണപ്പാളികൾ മാസങ്ങളെടുത്തു ഇത് കൊണ്ടുപോകാനും തിരിച്ചു കൊണ്ടുവരാനും. അപ്പോൾ ഇതെവിടേക്ക് കൊണ്ടുപോയി, ആരുടെ മുന്നിലൊക്കെ, ഏതൊക്കെ വീട്ടിൽ, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അറിയണമെങ്കിൽ സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള, ദേവസ്വത്തിന്റെ നിയന്ത്രണത്തിലുള്ള ദേവസ്വം വിജിലൻസ് അന്വേഷിച്ചാൽ വസ്തുക്കൾ പുറത്തു വരുമോ? അതോടൊപ്പം തന്നെ SIT, special investigation team, ഹൈക്കോടതി പറഞ്ഞ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിച്ചിരിക്കുന്ന ആരാണ്? അതിലെ ഉദ്യോഗസ്ഥന്മാരാരാണ്? അതെല്ലാം സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ളതാണ്, പിണറായി വിജയന്റെ കീഴിലുള്ളവരാണ്. അവരന്വേഷിച്ചാൽ വസ്തുതകൾ പുറത്തു വരുമോ?
യഥാർത്ഥ പ്രതികളെ നമുക്ക് കണ്ടെത്താൻ കഴിയുമോ? ഈ ഗൂഢാലോചന എന്ന് തുടങ്ങി, ആരുടെ കാലത്ത് തുടങ്ങി, ആരൊക്കെ ഇതിൽ പങ്കാളിയായി എന്ന് നമുക്കറിയാൻ കഴിയുമോ? ഇവർ ചെയ്യാൻ പോകുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും അതുപോലെ മൂന്നാല് ഉദ്യോഗസ്ഥന്മാരെ ബലിയാടാക്കി രക്ഷപ്പെടുവാനുള്ള ഒരു അന്വേഷണം നടക്കുന്നു. അതുകൊണ്ടാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഈ വിശ്വാസ സംരക്ഷണ യാത്രയിൽ പറയുന്നു, കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ CBI പോലെയുള്ള ഒരു കേന്ദ്ര ഏജൻസി അന്വേഷിച്ചാൽ മാത്രമേ വസ്തുതകൾ വെളിച്ചത്ത് വരികയുള്ളൂ, യഥാർത്ഥ പ്രതികൾ ആരാണെന്ന് അറിയാൻ പറ്റൂ, ആരാണ് ഇതിൽ ഗൂഢാലോചന നടത്തിയതെന്ന് അറിയാൻ പറ്റൂ, ആരാണ് ഇതിൽ പങ്കാളികളെന്ന് അറിയാൻ പറ്റൂ, ഈ തിരിച്ചു വരാത്ത സ്വർണം ആരുടെ കൈകളിലേക്ക് പോയി എന്നറിയാൻ പറ്റുകയുള്ളൂ. അതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇത് ഭക്തജനങ്ങളുടെ ആവശ്യമാണ്, വിശ്വാസികളുടെ ആവശ്യമാണ്, പൊതുസമൂഹത്തിന്റെ ആവശ്യമാണ്. ആ ആവശ്യം അംഗീകരിക്കുവാൻ ഈ ഗവൺമെന്റ് തയ്യാറല്ല. ഇത് CBIക്ക് വിടാൻ ഈ ഗവൺമെന്റ് തയ്യാറല്ല. CBIക്ക് ശുപാർശ ഗവൺമെന്റ് തയ്യാറല്ല. മാത്രവുമല്ല, ദേവസ്വം മന്ത്രി ഇതിനകത്ത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മന്ത്രി വാസവന്റെ വിശ്വസ്തനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ആ ഉണ്ണികൃഷ്ണൻ പോറ്റി VN വാസവനെ എവിടെ കണ്ടാലും ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ഉണ്ടാവും. പത്രങ്ങളിലും TV-യിലും ഒക്കെ നമ്മൾ കാണുമ്പോൾ വാസവനോട് ചേർന്ന് നിൽക്കുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി വാസവന്റെ വിശ്വസ്തനാണ്. അതുകൊണ്ട് തന്നെ ശബരിമലയുടെ സ്വർണ്ണപ്പാളികളും ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കാൻ കഴിയാത്ത ദേവസ്വം മന്ത്രി എന്തിന് ആ കസേരയിരിക്കുന്നു? അതുകൊണ്ട് നമ്മൾ ആവശ്യപ്പെടുന്നു, ദേവസ്വം മന്ത്രിയായ VN Vasavan എത്രയും പെട്ടെന്ന് മന്ത്രിസ്ഥാനം ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ രാജിവെക്കണം നമ്മൾ ആവശ്യപ്പെടുകയാണ്. അല്ലെങ്കിൽ പിണറായി വിജയൻ അദ്ദേഹത്തെ പുറത്താക്കണം. ദേവസ്വം ബോർഡ് ഭരണസമിതി എല്ലാ തെളിവുകളും നശിപ്പിക്കാൻ വേണ്ടി ദേവസ്വം ഭരണസമിതി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ദേവസ്വത്തിന്റെ കാലാവധി ഇപ്പോൾ ഒരു മാസം 2 മാസം കഴിയുമ്പോൾ തീരുകയാണ്. പക്ഷേ പിണറായി വിജയൻ ഗവൺമെന്റ് എന്താ ചെയ്യാൻ പോകുന്നത്? അടുത്ത ഒരു 2 വർഷത്തേക്ക് കൂടി ഇവർക്ക് നീട്ടിക്കൊടുക്കാൻ പോവുകയാണ്. ശബരിമലയുടെ എന്താണ് തീർത്ഥാടന കാലം ആരംഭിക്കാൻ പോകുന്നു. അതിനിടയിൽ ഇനി ഒരു പുതിയ കമ്മിറ്റി വന്നാൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ കമ്മിറ്റി തന്നെ തുടരട്ടെ, അതിന് നിയമത്തിൽ ഭേദഗതി വരുത്താൻ പോവുകയാണ്. എന്തിനാണ് ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ വളരെ സത്യസന്ധമായി ദേവസ്വം ബോർഡ് പ്രസിഡന്റായി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, അതുപോലെ തന്നെ ആചാര ലംഘനത്തിന് വേണ്ടി മുഖ്യമന്ത്രി തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് കോൺഗ്രസിന്റെ നേതാവായിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണൻ ആവശ്യപ്പെട്ടപ്പോൾ പരസ്യമായി മുഖ്യമന്ത്രി മുഖത്ത് നോക്കി പറഞ്ഞു, നടപ്പില്ല, ആചാര ലംഘനങ്ങൾ നടത്തിക്കൊണ്ട് ഒരു കാര്യവും ദേവസ്വം ബോർഡ് ചെയ്യില്ലെന്ന് പ്രയാർ ഗോപാലകൃഷ്ണൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖത്ത് നോക്കി പറഞ്ഞതിനാണ് 4 വർഷത്തെ ദേവസ്വം ബോർഡിന്റെ കാലാവധി 2 വർഷമായി ചുരുക്കി പ്രയാറിനെ പുറത്താക്കിയത്. അതാണ് നടന്നത്. എന്നിട്ട് ആരെ വെച്ചു? പത്മകുമാറിനെ വെച്ചു. ആ പത്മകുമാർ അവിടെ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ മകൻ വരെ അയ്യപ്പന്റെ രണ്ടുമായി പോയി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഈ ദേവസ്വം ഇപ്പോൾ ഈ കാലാവധി നീട്ടിക്കൊടുക്കാൻ പോകുന്ന ഈ ദേവസ്വം അവർക്ക് തെളിവുകൾ നശിപ്പിക്കാൻ, അതുപോലെ തന്നെ അവിടെ നടന്ന കണക്കുകളിലെല്ലാം തന്നെ കൃത്രിമം കാണിച്ച് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതുകൊണ്ട് ഈ ദേവസ്വം ബോർഡിന് അയ്യപ്പന്റെ സ്വർണ്ണപ്പാളികൾ സംരക്ഷിക്കാൻ കഴിയാത്ത ഈ ദേവസ്വം ബോർഡിനെ എന്തിനാണ് വീണ്ടും നീട്ടിക്കൊടുക്കുക? ഈ ദേവസ്വം ബോർഡിന് തുടരാൻ അർഹതയുണ്ടോ? ശബരിമല തീർത്ഥാടനത്തിന് നേതൃത്വം കൊടുക്കാൻ അർഹതയുണ്ടോ? ഒന്നുമില്ല. അതുകൊണ്ട് ഈ ദേവസ്വം ബോർഡ്, ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ദേവസ്വം ബോർഡ് പൂർണ്ണമായി പിരിച്ചുവിടണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അങ്ങനെ നിരവധി ആവശ്യങ്ങളാണ് നമ്മൾ ഉന്നയിക്കുന്നത് ഈ വിശ്വാസ സംരക്ഷണ യാത്രയിൽ. ഈ ആവശ്യങ്ങൾ ഭക്തജനങ്ങളുടെ ആവശ്യമാണ്. ഇത് കോടാനുകോടി അയ്യപ്പ ഭക്തന്മാർ ആഗ്രഹിക്കുന്ന ആവശ്യങ്ങളാണ്. അതാണ് നമ്മൾ സർക്കാരിന്റെ മുന്നിൽ വച്ചിരിക്കുന്നത്. പക്ഷേ പിണറായി വിജയൻ കുലുങ്ങിയിട്ടില്ല. ഇതൊരു അഭിപ്രായം പറയാൻ പിണറായി വിജയൻ തയ്യാറായിട്ടില്ല. ഒരു വാസവനെ പോലെ ഒരു ദേവസ്വം മന്ത്രി, ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഓരോ ക്ഷേത്രത്തിലെയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത വിവരം കെട്ട ഒരു ദേവസ്വം മന്ത്രിയായി ആരെ മാറിയിരിക്കുന്നു? വാസവൻ മാറി. ഇവിടെ ആറന്മുളയുടെ കാര്യം പറഞ്ഞു. ആറന്മുള അഷ്ടമി രോഹിണി നാളിൽ വള്ളസദ്യക്ക് പോയ ദേവസ്വം മന്ത്രി വള്ളസദ്യ എല്ലാം ഒരുക്കി ഭഗവാന് നേദിച്ച് നേദ്യം തിരിച്ച് തിരുമേനി അമ്പലത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് നമ്മുടെ ഈ എന്താണ് സദ്യക്ക് അതിൽ എല്ലാം പുണ്യവെള്ളം തളിച്ച് അതെല്ലാം ആക്കിയിട്ടാണല്ലോ ഇത് വിളമ്പുന്നത്. ഈ മന്ത്രി എന്താ ചെയ്തത്? ഇതൊന്നും നടക്കാതെ എനിക്ക് എത്രയും പെട്ടെന്ന് പോകണം, ഷുഗർ കൂടുതലാണ് പറഞ്ഞ് വള്ളസദ്യയിൽ കയറി അങ്ങ് ഉണ്ടു. മന്ത്രിയുടെ പരിവാരങ്ങളുണ്ടു. അവിടെ തന്ത്രി പറഞ്ഞിരിക്കുന്നു ആചാരലംഘനം നടന്നിരിക്കുന്നു. വള്ളസദ്യ നേദിക്കാതെ, നേദ്യം നടത്താതെ, വള്ളസദ്യക്ക് സാധാരണ നടക്കേണ്ട ആചാരങ്ങൾ നടത്താതെ മന്ത്രിയും മന്ത്രിയോടൊപ്പം പോകുന്ന പരിവാരങ്ങളും ഉണ്ട് പുളിശ്ശേരിയും കുടിച്ച് പോയി. അങ്ങനെ ആകെ അതിൻ്റെ പവിത്രത നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്ത്രി, ആറന്മുള തന്ത്രി, ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്ര തന്ത്രി അവിടെ ആചാര ലംഘനം നടത്തി. അപ്പൊ ആചാര ലംഘനം നടത്തി ആരാ? ശബരിമലയിലും പാർത്ഥസാരഥി ക്ഷേത്രം എന്ന് പറയുന്നത് ശബരിമലയുമായി വളരെ ബന്ധപ്പെട്ട ക്ഷേത്രമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവിടെ വാസവൻ ചെന്ന് എന്ത് ആചാര ലംഘനം നടത്തി. അപ്പോൾ ഈ സർക്കാർ ശബരിമലയെ തകർക്കുവാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ ഒന്നൊന്നായി ഇവിടുത്തെ ജനങ്ങൾക്കറിയാം, ഭക്തജനങ്ങൾക്കറിയാം. പക്ഷേ BJPക്കാർക്ക് മനസ്സിലായില്ല. BJPക്കാർ സുരേന്ദ്രൻ നേതൃത്വത്തിൽ കഴിഞ്ഞ കാലത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, അവിടെ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ പോയി കുറെ അക്രമങ്ങളൊക്കെ നടത്തി, അവിടെ ബഹളം ഉണ്ടാക്കി, ലാത്തി ചാർജ് ഉണ്ടാക്കി. നമ്മൾ സമാധാനപരമായി വിശ്വാസ സംരക്ഷണ യാത്ര നടത്തുകയും നായർ സർവീസ് സൊസൈറ്റി വളരെ സമാധാനപരമായി ആയിരക്കണക്കിന് ഭക്തജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് നാമജപ ഘോഷയാത്ര നടത്തിയപ്പോൾ സുരേന്ദ്രൻ നേതൃത്വത്തിലുള്ള BJPക്കാരും RSSകാരും ശബരിമലയിൽ പോയി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. എന്താണ് 10 വോട്ട് കിട്ടാൻ പറ്റിയ സമയമാണെന്ന് പറഞ്ഞുകൊണ്ട് അതെല്ലാം കാണിച്ചത്. ഇപ്പോൾ എവിടെ BJPക്കാര്, RSSകാർ എവിടെയെങ്കിലും ഉണ്ടോ? BJPക്കാർ എവിടെയെങ്കിലും ഉണ്ടോ? അമ്പലം വിഴുങ്ങികളായ ഈ BJPക്കാരും CPMകാരും ഒരേപോലെ അമ്പലം വിഴുങ്ങികളാണ്.
തിരുട്ട് സംഘങ്ങളാണിത്. ഈ അയ്യപ്പന്റെ ശബരിമല ക്ഷേത്രത്തിന് അതിന്റെ പരിപാലനയ്ക്ക് കോട്ടം സംഭവിച്ചിരിക്കുന്നു. ശബരിമല ക്ഷേത്ര ആചാര അനുഷ്ഠാനങ്ങൾ ലംഘിക്കപ്പെട്ടിരിക്കുന്നു. സ്വർണ്ണപ്പാളി കടത്തിക്കൊണ്ടുപോയിരിക്കുന്നു. അതിന് എതിരായി ഇന്ന് ഭക്തർക്ക് വേണ്ടി, ശബരിമല വിശ്വാസികൾക്ക് വേണ്ടി പ്രക്ഷോഭം നടത്തുന്ന ഏക പ്രസ്ഥാനം കോൺഗ്രസ് ആണ്. BJPയെ കാണാനില്ല, RSSനെയും കാണാനില്ല, വിശ്വ ഹിന്ദു പരിഷത്തിനെയും കാണാനില്ല. നമ്മുടെ എത്ര പ്രവർത്തകരാണ് ജയിലിൽ കഴിഞ്ഞത്? ഇന്നലെ മിനിഞ്ഞാന്നാണ് 3 വനിതകളടക്കമുള്ള 10-15ഓളം പേര് തിരുവനന്തപുരം സബ് ജയിലിൽ നിന്ന് പുറത്തു വന്നത്. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ ശബരിമല സ്വർണ്ണപ്പാളി കടത്തിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസും യു കോൺഗ്രസും മഹിളാ കോൺഗ്രസ് നടത്തിയ സമരത്തിൽ ലാത്തിചാർജ് ഏറ്റത്, ടിയർ ഗ്യാസ് പ്രയോഗം നടത്തി, അതോടൊപ്പം തന്നെ ജലപീരങ്കി ഉപയോഗിച്ചു. അവിടെയൊക്കെ കേരളത്തിലെമ്പാടും സമരം നടത്തി ജയിലിൽ പോയത് നമ്മുടെ പ്രവർത്തകരാണ്, കോൺഗ്രസ് പ്രവർത്തകരാണ്. BJP എവിടെയെങ്കിലും ഉണ്ടോ? ഈ ശബരിമല പ്രക്ഷോഭത്തിൽ BJP ഉണ്ടോ? ഈ സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ BJPയുടെ അഭിപ്രായം എവിടെയെങ്കിലും കേൾക്കാനുണ്ടോ? അവർ അന്തർധാരയാണ്. CPM-ഉമായി അന്തർധാര, BJP CPM-ഉമായി അന്തർധാര ഉണ്ടാക്കിയിരിക്കുന്നു. പിണറായി വിജയനെ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള നിലപാടാണ് BJP സ്വീകരിച്ചിരിക്കുന്നത്. അവരുടെ ഭക്തി എന്ന് പറയുന്നത് കാപട്യമാണ്. ഇവർക്ക് അമ്പലങ്ങളോടും താല്പര്യമില്ല, വിശ്വാസ ആചാരങ്ങളോടും വിശ്വാസങ്ങളോടും താല്പര്യമില്ല. പക്ഷേ എന്താണ്, അമ്പലങ്ങളുടെ പേര് പറഞ്ഞ് വോട്ട് കിട്ടണം. അതിനുവേണ്ടിയാണ്, വോട്ടിനു വേണ്ടി മാത്രമുള്ള വിശ്വാസവും ആചാരവും മാത്രമാണ് BJPക്കുള്ളത്. അവർക്ക് യഥാർത്ഥത്തിൽ ഈ അമ്പലങ്ങളുടെ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളുടെ അതല്ലെങ്കിൽ അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങളുടെ കാര്യത്തിൽ യാതൊരു പ്രതിബദ്ധതയും ഇല്ലാത്ത പാർട്ടിയാണ് BJP എന്നും RSS ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പറഞ്ഞു, ഇന്ന് ഈ ജാഥ ചെങ്ങന്നൂരിൽ സമാപിക്കും. ഈ വിശ്വാസ സംരക്ഷണ യാത്ര ചെങ്ങന്നൂർ സമാപിക്കും. ഞങ്ങളോടൊപ്പം യാത്ര തിരിച്ച K മുരളീധരന്റെ നേതൃത്വത്തിലുള്ള മലബാർ യാത്രയും ബെന്നി ബെഹനാന്റെ നേതൃത്വത്തിലുള്ള മലയോര യാത്രയും തിരുവനന്തപുരത്ത് നിന്ന് അടൂർ പ്രകാശ് നേതൃത്വം ആരംഭിച്ച ജാഥയും ഇന്ന് 5 മണിയോടുകൂടി, 5-5:30 മണിയോടുകൂടി ചെങ്ങന്നൂരിൽ എത്തിച്ചത്. അങ്ങനെ 4 ജാഥകൾ ഒരുമിച്ച് സംഗമിച്ച് ചെങ്ങന്നൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്ന് ആയിരക്കണക്കിന് പ്രവർത്തകരോടൊപ്പം വിശ്വാസികൾക്കൊപ്പം നമ്മൾ ഈ ജാഥ നമ്മുടെ മുനിസിപ്പൽ ഓഫീസിന് മുന്നിലുള്ള ഗാന്ധി സ്ക്വയറിൽ സമാപിക്കും. KPC പ്രസിഡന്റുണ്ട്, AICCയുടെ നമ്മുടെ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി, നമ്മുടെ KPC president Shri Sunny Joseph, മറ്റ് KPCC നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള വലിയൊരു നേതൃത്വ നിര അവിടെ ഉണ്ടാകും. അവിടെ ആ നൂറുകണക്കിന് പ്രവർത്തകരെത്തും. നിങ്ങളും ആ പരിപാടിയിൽ സംബന്ധിക്കാൻ വൈകുന്നേരം ചെങ്ങന്നൂരിൽ എത്തിച്ചേരണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നാളെയാണ് നമ്മുടെ വിശ്വാസ സംരക്ഷണ യാത്രയുടെ സമാപനം. നാളെ നടക്കുന്ന പന്തളത്ത് നടക്കുന്ന അത്യുജ്വലമായ വിശ്വാസി സംരക്ഷണ സംഗമം, അത് ഉദ്ഘാടനം ചെയ്യുവാൻ നമ്മുടെ AICCയുടെ സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal എത്തിച്ചേരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പ്രതിപക്ഷ നേതാവും KPC പ്രസിഡന്റും അതുപോലെ തന്നെ UDFന്റെ സംസ്ഥാന നേതാക്കന്മാരെല്ലാം തന്നെ നാളെ പന്തളത്ത് എത്തിച്ചേരും. നമ്മൾ ചെങ്ങന്നൂരിൽ നിന്ന് 5 കിലോമീറ്റർ ഇപ്പുറത്ത് കാരക്കാടാണ് 3 മണിക്ക് നമ്മളെല്ലാവരും സമ്മേളിക്കും. പത്തനംതിട്ട, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ UDF പ്രവർത്തകരും വിശ്വാസികളും വിവിധ അയ്യപ്പ സംഘടനകൾ, അയ്യപ്പ സേവാ സംഘം, അയ്യപ്പ സേവാ സംഘം ഉൾപ്പെടെയുള്ള സംഘടനകൾ ഉൾപ്പെടെയുള്ള അതിന്റെ ആളുകളും പ്രവർത്തകരുമൊക്കെ കാരക്കാട് 3 മണിക്ക് സമ്മേളിക്കും. അവിടെ നിന്ന് പ്രതിപക്ഷ നേതാവും KPC president ഉൾപ്പെടെയുള്ളവർ, UDF നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പദയാത്രയായി കാരക്കാട് നിന്ന് നമ്മൾ പന്തളത്തേക്ക് പോകും. അവിടെയാണ് സമാപനം നടക്കുന്നത്. ഉജ്ജ്വലമായ സംഗമമാണ് അവിടെ സംഘടിപ്പിക്കുന്നത്. തീർച്ചയായും ആ പരിപാടിയിലും എല്ലാ പ്രവർത്തകരും എല്ലാ നേതാക്കന്മാരും പങ്കാളികളാകണം. ഈ വിശ്വാസ സംരക്ഷണ യാത്ര അത് പൂർത്തിയാകണമെങ്കിൽ നിങ്ങൾ പന്തളത്തെ പരിപാടിയിൽ കൂടി പങ്കെടുത്താൽ മാത്രമേ ഈ വിശ്വാസ സംരക്ഷണ യാത്ര പൂർത്തിയാകുകയുള്ളൂ. ഇന്ന് ഈ വിശ്വാസ സംരക്ഷണ യാത്രയിൽ പങ്കെടുക്കാനും ഇതിനെ സ്വീകരിക്കുവാനും പിന്തുണ നൽകാനും വന്ന മുഴുവൻ ഭക്തജനങ്ങളും മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരും നിങ്ങൾ പന്തളത്തും എത്തിച്ചേരാൻ നാളെ ഉച്ചയ്ക്ക് തന്നെ കാരക്കാട് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് ആലപ്പുഴയിൽ ലഭിച്ച ആവേശകരമായ സ്വീകരണത്തിന് ഞാൻ ഹൃദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ജാഥ ക്യാപ്റ്റന്റെയും വൈസ് ക്യാപ്റ്റന്റെയും എല്ലാം ഹൃദ്യമായ നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.